Hello, welcome back to my YouTube channel. It's me. അപ്പോൾ നമ്മൾ രണ്ട് വീടുകളിലേക്കായിട്ട് പോവുകയാണ്. നമ്മുടെ അത്രയും അടുപ്പുള്ള രണ്ട് വീട്ടുകാരുടെ അടുത്തേക്കാണ് പോകുന്നത്. അപ്പം ഒന്ന് മുത്തശ്ശന്റെ ഫ്രണ്ടിന്റെ അടുത്തേക്കും ഒന്ന് അമ്മയുടെ ഫ്രണ്ടിന്റെ അടുത്തേക്കും നടന്നു പോകാമെന്ന് വിചാരിച്ചു. കാരണം ഈ പച്ചപ്പും ഹരിതാപും ഒക്കെ കാണാലോ. കാരണം നാട്ടിൽ വരുന്ന സമയത്താണല്ലോ ഇപ്പോൾ ഇത് കാണുന്നത്. അല്ലെങ്കിൽ ഇതിലെ കൂടെയൊക്കെ എപ്പോഴും നടന്നു പോകുന്ന ഒരാളായിരുന്നു ഞാൻ. അപ്പോൾ നിങ്ങൾ ഈ പച്ചപ്പൊക്കെ കണ്ടിട്ട് നമുക്ക് തിരിച്ചു വരാം. ഈ പാടം കടന്നിട്ട് അപ്പുറത്ത് ആണ് നമ്മുടെ വീടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ ഫുൾ നടന്ന് വരുമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ തിരിച്ചും നടന്ന് തന്നെ പോവുകയാണ്. അപ്പോൾ പാടത്ത് ഞങ്ങൾ തിരിച്ചു വന്ന സമയത്ത് എന്താ പറയുക, റോട്ടിൽ കൂടെ വന്ന് പിന്നെ അവസാനം പാടത്തിൽ കൂടെ ഒരു എന്താ പറയുക ഒരു പ്രദക്ഷിണം നടത്താമെന്ന് വിചാരിച്ചു. പിന്നെ ഞങ്ങൾ റോട്ടിൽ കൂടെ പോയ സമയത്താണ് മനസ്സിലായത് തോട് ഭയങ്കരമായിട്ട് കവിഞ്ഞൊഴുകുമായിരുന്നു. അതുകൊണ്ട് തന്നെ പാടത്തിൽ കൂടെ ആ വീട്ടിൽ നിന്ന് മറ്റേ വീട്ടിലേക്ക് പോകാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ ഡിസിഷൻ എടുത്തത് എന്തായാലും കറക്റ്റായിരുന്നു. ബാക്കി വിശേഷങ്ങൾ ഇത് കഴിഞ്ഞ് നമുക്ക് വീട്ടിലൊക്കെ എത്തിയിട്ട് കാണാം. ഞാൻ വിചാരിച്ചു വീടെത്തുന്നതിന് മുന്നേ തന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ പറയാമെന്നുള്ളത്. കാരണം എത്ര നേരം ഈ പച്ചപ്പ് വെറുതെ കണ്ടുകൊണ്ടിരിക്കുമല്ലേ. നല്ലൊരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇട്ടാലും നമുക്ക് കോപ്പിറൈറ്റ് കിട്ടുന്നതുകൊണ്ട് അതും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഈ പാടം എനിക്ക് എത്രയോ കാലങ്ങളായിട്ട് ഭയങ്കര അടുപ്പമുള്ളൊരു സ്ഥലങ്ങളാണിത്. വീടിന് തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ ചെറുപ്പത്തിൽ ഞാൻ അമ്മയുടെ അമ്മായിയുടെയും അമ്മയുടെ കസിൻ ചേച്ചിയുണ്ട്. അതായത് എനിക്ക് ചേച്ചിയാണ്, അമ്മയ്ക്ക് അനിയത്തിയാണ്. അപ്പോൾ സരിത ചേച്ചിയുടെ കൂടെ അമ്മായിയുടെ കൂടെയൊക്കെ ഞാൻ തോട്ടിൽ വരും. എന്നിട്ട് അവരെന്നെ കുറേ ട്രൈ ചെയ്യിപ്പിച്ചു നീന്തലൊക്കെ പഠിപ്പിക്കാനായിട്ട്. കാരണം എനിക്ക് വെള്ളം ഭയങ്കര പേടിയാണ്. അപ്പോൾ ആ തോട് കാണാം, എന്നെ പഠിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്ന തോടാണ് ഇനിയിപ്പം നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പോൾ ഏകദേശം മിക്കവാറും വെള്ളമുള്ള സമയത്താണ്, ഇത്ര വെള്ളമല്ല, ഇതിനെക്കാട്ടിലും കുറച്ചുള്ള സമയത്താണ് എന്നെ പഠിപ്പിക്കാൻ ഇവർ ട്രൈ ചെയ്യുക. പക്ഷേ എന്തൊക്കെ ചെയ്താലും എനിക്ക് അവിടെ ഇറങ്ങാൻ പോലും എനിക്ക് പേടിയാണ്. കാരണം എന്റെ മനസ്സിൽ അപ്പുറത്തൊക്കെ കാട് പോലെ ഇരിക്കുന്നു, പാമ്പിനെ ഇടയ്ക്ക് കാണാം, അതായത് നീർക്കോലിയെ. പക്ഷെ എന്നാലും പാമ്പുണ്ടാവും എന്നുള്ളൊരു സംഭവമാണ് എന്റെ മനസ്സിൽ.
പിന്നെ അതുമല്ല, സമ്മർ സമയത്ത് അത് ഭയങ്കര വറ്റി വരണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് തോട്ടിൽ കുറച്ച് വെള്ളം കാണും. അതായത് നമുക്ക് കാലൊക്കെ ഇടുമ്പോൾ കാലൊക്കെ നന്നായിട്ട് ക്ലിയറായി കാണാം, മീനിനെ കാണാം. അപ്പോൾ എല്ലാം കാണാൻ പറ്റുമ്പോൾ എനിക്കൊരു കോൺഫിഡൻസാണ്, ഓ ഒന്നും സംഭവിക്കില്ല എന്നുള്ളത്. പക്ഷെ അപ്പോൾ നീന്തൽ പഠിക്കാനും പറ്റില്ല, കാരണം വെള്ളം തീരെയില്ല. അപ്പോൾ എന്റെ വീട്ടിൽ അപ്പം കസിൻസ് ഇപ്പോൾ ലക്ഷ്മിയുണ്ട്. ലക്ഷ്മി അമ്മുച്ചേച്ചിയൊക്കെ വരുമ്പം ഇവരൊക്കെ, അമ്മുചേച്ചിക്ക് ഓൾറെഡി നീന്തലറിയാം, അതുകൊണ്ട് അമ്മുചേച്ചി ചെയ്യാറുണ്ടായിരുന്നു. ലക്ഷ്മിയെ അതുപോലെ അമ്മായിയും ചേച്ചിയൊക്കെ ട്രൈ ചെയ്യിപ്പിക്കുമ്പോൾ അവളൊക്കെ ചെയ്യുമായിരുന്നു. പക്ഷെ എന്നാലും എനിക്ക് പേടിയായിരുന്നു. അപ്പോൾ അതാണ് എന്റെ കുറച്ച് തോടും പാടമൊക്കെ ആയിട്ടുള്ള ഓർമ്മകളുള്ളത്. അത് കഴിഞ്ഞ് പിന്നെ വീട്ടിൽ പോയപ്പോൾ ഭയങ്കര ഗംഭീര മഴയായിരുന്നു. അപ്പോൾ അവിടെ കുറച്ച് എന്റെ മഴ ആസ്വദിക്കുന്ന കുറച്ച് ക്ലിപ്സൊക്കെയാണുള്ളത്. ബോറടിക്കുവാണെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല, ഇത് മൊത്തം തീരുന്നവരെ കാണുക തന്നെ നിവർത്തിയുള്ളൂ. ശരിയാണ്, ചിലപ്പം നാട്ടിലിരുന്ന് ഇതൊക്കെ എന്റെ വീഡിയോ കാണുന്നവർക്ക് തോന്നും ഇതെന്തിപ്പോൾ ഇതെന്ന്. പക്ഷേ ഞങ്ങളെപ്പോലെ കുറച്ച് പുറത്ത് വന്ന ആൾക്കാർക്കൊക്കെ ഇത് എന്താ പറയുക, ഒരു സംഭവം തന്നെയാണല്ലോ. അതിനാണല്ലോ നമ്മൾ പണ്ടേ പറയുന്നത് ഇവിടുന്ന് പോയി കഴിഞ്ഞാലേ നമുക്ക് അതിന്റെ വില അറിയുള്ളൂ എന്നൊക്കെ. വൈകുന്നേരം ആകുമ്പോൾ പിന്നെ ചായ സ്ഥിര പതിവാണല്ലോ. പിന്നെ മുത്തശ്ശൻ അമ്മൂമ്മയെ പോലെ ഇങ്ങനെ വീഡിയോയിലോ അല്ലെങ്കിൽ മുത്തശ്ശൻ അങ്ങനെ വളരെ വിരളാണ് നമുക്ക് അത്രയും ക്ലോസ് ആയിട്ട് കിട്ടുന്നത് തന്നെ. അല്ലെങ്കിൽ പിന്നെ സന്ധ്യാനേരം ആവണം, അപ്പം നമ്മൾ വേറെ എന്തെങ്കിലും തിരക്കിലായിരിക്കും. അപ്പോൾ മുത്തശ്ശന് കിട്ടുന്ന സമയമൊക്കെ ഞാൻ മാക്സിമം ഇങ്ങനെ എന്തെങ്കിലും യൂട്ടിലൈസ് ചെയ്യാൻ നോക്കും. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ ഭയങ്കര എന്താ പറയുക വാല്യുബിൾ ആയിട്ടുള്ള ഒന്നാണ്. പിന്നെ കുറച്ച് സന്ധ്യയൊക്കെ ആയപ്പോൾ അമ്മൂമ്മ മറ്റേ മല്ലി മുളക്, ഞാൻ പോവാറായല്ലോ, തിരിച്ച് വരാൻ ആയിട്ടുള്ള സമയമായിരുന്നു. അപ്പോൾ അമ്മൂമ്മയ്ക്ക് അങ്ങനെ വേറെ സ്ഥലത്തൊന്നും പോയി ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് അമ്മൂമ്മയ്ക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള സ്ഥലത്ത് തന്നെ മുളകൊക്കെ ചെയ്യുമായിരുന്നു അമ്മൂമ്മ.
ഓക്കെ.
മല്ലിയും മുളകും കൂടെ പൊടിക്കുക. അപ്പോൾ അമ്മായി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ അവിടെ സംസാരിക്കുന്നു. അതെന്റെ ഉക്കുലേലയാണ്, അതവിടെ ഇപ്പോൾ അങ്ങനെ കിടക്കുന്നുണ്ട്. പിന്നെ കുട്ടിമാമയുടെ അവിടുന്ന് ആടുകൾ എപ്പോഴും നമ്മുടെ അവിടുന്ന് ചെടി തിന്നാൻ വരും. അപ്പോൾ ഞാൻ എന്റെ സ്ഥിരം പണിയാണ് അതിനെ ഓട്ടിക്കുക എന്നുള്ളത്. പിന്നെ കാശിത്തുമ്പ കുറേ മുറ്റത്ത് മഴ പെയ്യുന്ന സമയത്ത് വരും. അപ്പോൾ ഓണമാകുമ്പോൾ ഭയങ്കര എളുപ്പമാണ്.
വീണ്ടും വന്നു.
പിന്നെ അവിടെ അടുത്തുള്ള കുറച്ച് വീടുകളിലൊക്കെ ഞാൻ വിസിറ്റ് ചെയ്തു. അതിലത്തെ ഒരാളാണ് അവിടെ ഫ്രണ്ടിൽ ഇരിക്കുന്നുണ്ടായിരുന്നത്. പിന്നെ ഗംഭീര മഴയായിരുന്നു എന്നുള്ളതിന്റെ ഒരു തെളിവാണ് ഇപ്പോൾ കാണുന്നത്. കാരണം പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്ന കുട പറന്ന് പറന്ന് അങ്ങോട്ടെത്തി. പിന്നെ അത് പിടിക്കാൻ പോയി. പിന്നെ കുറച്ച് മഴയത്ത് ഞാൻ തന്നെ സ്വന്തമായി എൻജോയ് ചെയ്തു. എൻജോയ് ചെയ്യുന്നത് വീഡിയോ എടുത്തത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കാണാമല്ലോ, ഞാൻ ആസ്വദിച്ചത് എനിക്ക് കാണാം. പിന്നെ ഒരു ഗ്രൂപ്പായിട്ടുള്ള ആൾക്കാരൊന്നും വീട്ടിൽ ഇല്ലാത്തത് കൊണ്ട് തന്നെ, മീൻസ് ആൾക്കാരുണ്ടെങ്കിലും എന്റെ പ്രായത്തിൽ ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ പിന്നെ എനിക്ക് കൂടെ കൂട്ടി എൻജോയ് ചെയ്യാനൊന്നും പറ്റുന്ന ഒരാളും അവിടെ ഇല്ലാത്തതുകൊണ്ട് തന്നെ എനിക്ക് എന്റെ സ്വന്തം എനിക്ക് കണ്ടുകൊണ്ടിരിക്കാനൊരു രസം തോന്നി, അതുകൊണ്ട് എടുത്തു. അത് കഴിഞ്ഞ് പിന്നെ അമ്മ ഈ മല്ലിയും മുളകൊക്കെ എന്താ പറയുക വറക്കുമായിരുന്നു. അപ്പോൾ അതൊക്കെ കുറച്ചെടുത്തു, അതൊക്കെ കാണാം നമുക്ക്.
അത് കഴിഞ്ഞ് അമ്മ മില്ലിൽ പൊടിക്കാൻ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മുന്നേ നമ്മുടെ വീട്ടിൽ തന്നെ നമുക്കൊരു ഫാൻ ഉണ്ടെങ്കിൽ എങ്ങനെ ഇരിക്കും?
മായാജി.
അമ്മ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ സന്ധ്യാനേരമായി കഴിഞ്ഞാൽ മെയിൻ മുത്തശ്ശൻ 6 മണിയുടെ മുന്നേ തന്നെ മുത്തശ്ശൻ വിളക്ക് കൊളുത്തും. അത് ആരെ കൊണ്ടും സമ്മതിക്കില്ല. അപ്പം ഞാനൊക്കെ ചിലപ്പം 6:30 ആവട്ടെ അല്ലെങ്കിൽ 6:15 ആവട്ടെ എന്നൊക്കെ വിചാരിച്ച് സമ്മതിക്കില്ല മുത്തശ്ശൻ. അപ്പോൾ ചിലപ്പോൾ നമ്മൾ എന്തെങ്കിലും കാര്യത്തിൻ്റെ ഇടയിൽ മറന്നു പോകും. മുത്തശ്ശൻ തന്നെ ചെയ്യണം എന്നുള്ളൊരു ഇതാണ്. മാക്സിമം മുത്തശ്ശൻ തന്നെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ നമ്മുടെ സന്ധ്യ നേരം ഒന്ന് കണ്ടിട്ട് വരാം. മുത്തശ്ശൻ ഈ വിളക്ക് മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് ഉമ്മറത്തേക്ക്. പക്ഷേ കൊണ്ടുപോകുന്ന കാണുമ്പോൾ നമുക്ക് ടെൻഷനാവും, കാരണം മുണ്ടിൽ തട്ടുമെന്ന്. പക്ഷെ മുത്തശ്ശൻ ഭയങ്കര എക്സ്പേർട്ട് ആയതുകൊണ്ടും എന്നും ചെയ്യുന്നതുകൊണ്ടും മുത്തശ്ശൻ അതൊരു എന്താ പറയുക ഒരു സംഭവമേ അല്ല. പിന്നെ നമ്മൾ നേരെ ബാക്കിലുള്ള അടുക്കളയിൽ പോയി നമ്മൾ കനലെടുക്കുന്നത് ഒരു സംഭവമുണ്ട്. അപ്പം അതൊക്കെ എടുക്കുന്നത് ഞാൻ വീഡിയോ എടുത്തു. പിന്നെ അതൊക്കെ എന്നും ചെയ്യുന്നൊരു കാര്യമാണ്, എന്നാൽ ഇരിക്കട്ടെ എന്ന് അങ്ങോട്ട് വിചാരിച്ചു. അപ്പോൾ അതിലൊരു പൊടിയിടും, അതങ്ങനെ പുകയ്ക്കും. അങ്ങനെയാണ് അവിടെ കർപ്പൂരം കത്തിക്കാറില്ല, ഇതാണ് സംഭവം ചെയ്യാറുള്ളത്. അതിനുശേഷം എൻ്റെ അമ്മൂമ്മയുടെയും വക കുറച്ചൊരു ചെറിയ കലാപരിപാടികളുണ്ടായിരുന്നു.
ആ
Who knows me better പോലൊരു സംഭവം ചെയ്ത് നോക്കിയതാണ്, കണ്ടിട്ട് വരാം.
ശരി, അമ്മൂമ്മയ്ക്ക് ഞാൻ കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കാം. ഞാൻ അമ്മൂമ്മടുത്ത് ക്വസ്റ്റ്യൻ ചോദിക്കാം, ഉത്തരം പറയാം. ഈ TV വെച്ച് എങ്ങനെ ഇപ്പൊ ഇത് കാണുക?
അതിത്തെ കണ്ണുണ്ടല്ലേ, ഇത് വായുണ്ടല്ലേ.
അതതില് കേക്കില്ലേ വീഡിയോയില്?
അതെ.
ശരി, എനിക്ക് ഇഷ്ടപ്പെട്ട നിറം എന്താണ്?
ആവോ, എന്താപ്പം ഞാൻ പറയേണ്ടത്?
പറയൂ.
എല്ലാം ഇഷ്ടമാണ്, എല്ലാ നിറങ്ങളും ഇഷ്ടമാണല്ലോ.
അമ്മൂമ്മയ്ക്കല്ല.
നിനക്കല്ലേ?
ആ, എന്റെ ഇഷ്ടപ്പെട്ട നിറം. അമ്മ തിരിഞ്ഞു നോക്കുന്നില്ല. എന്റെ ഇഷ്ടപ്പെട്ട നിറം ഏതാന്ന് പറ.
നീ എനിക്ക് പറഞ്ഞു തരാണ്ട് എങ്ങനെ ഞാൻ പറയും?
അതൊക്കെ അറിയണം. പിന്നെ എങ്ങനെ? അമ്മൂമ്മയുടെ ഇഷ്ടപ്പെട്ട നിറം പറയാം. കറുപ്പ്.
കറുപ്പൊന്നല്ല, എല്ലാം ഇഷ്ടമാണ്. പച്ച, നീല.
അങ്ങനെ പറ്റില്ല. എന്നാ ശരി. എനിക്ക് ഇഷ്ടപ്പെട്ട മത്സ്യം, മത്സ്യം എന്നല്ലല്ലോ, എന്താ പറയാ, നോണ്.
മട്ടൻ.
ആ, കുഴപ്പമില്ല, ഏകദേശം ശരി. പിന്നെ
ലിവറ് ലിവറ് ലിവർ.
എനിക്ക് ചായയാണ് ഇഷ്ടം, കാപ്പിയാണ് ഇഷ്ടം?
ചായ.
ഇത്ര വേഗം പറയണു. പിന്നെ എനിക്ക് എന്താ പറയാ,
തൈരിഷ്ടം,
ഉം,
സാമ്പാറിഷ്ടം,
ഉം,
അവിയലിഷ്ടം,
ഉം,
പിന്നെ അച്ചാറിഷ്ടം,
ഉം. എന്തച്ചാറാ ഇഷ്ടം?
മാങ്ങ, നാരങ്ങ
ഉം, ഉം.
ഒക്കെ.
ചിറപ്പുഞ്ചി മഴയത്ത്. പിന്നെ ഇപ്പം എന്താ ചോദിക്കാ? ആ, എനിക്ക് ഇഷ്ടമുള്ള പച്ചക്കറി.
പച്ചക്കറി ഏതാ ഇപ്പം? പയറ്, ചുണ്ടങ്ങ, വെണ്ടയ്ക്ക, വഴുതനങ്ങ, പയറ്.
ഉം, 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 ഉം. കറക്റ്റ്. പയർ എത്ര പ്രാവശ്യം പറയും?
പയറ് പറഞ്ഞില്ലല്ലോ.
ആദ്യം പറഞ്ഞു.
മത്തങ്ങ, മത്തങ്ങ പയറ് ഓലൻ.
ഉം. കറിയുടെ പേര് പറയണ്ട, പച്ചക്കറികൾ ഏതൊക്കെയാന്ന് മാത്രം പറഞ്ഞാൽ മതി.
അല്ലേ?
ഇപ്പൊ എല്ലാ പച്ചക്കറി ആയല്ലോ. ഇഷ്ടമില്ലാത്ത പച്ചക്കറി ഏതാ?
ഇഷ്ടമില്ലാതൊന്നുമില്ല, എല്ലാം ഇഷ്ടമാണ്.
എനിക്ക് ബീൻസ് അത്ര ഇഷ്ടമല്ല.
ബീൻസ്, ബീൻസൊക്കെ
അപ്പം ഞാൻ എൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, ഇന്ന് നിനക്ക് ബീച്ചിലെ കടലിൽ പോണോ അതോ മല കയറാൻ പോണോ? ഏ, കടലിൽ പോണോ മല കയറാൻ പോണോ എന്ന് എന്നോട് ചോദിക്കണം.
കടലിൽ പോകണം.
അപ്പം ഞാൻ എന്തായിരിക്കും ഉത്തരം പറയുക? എനിക്ക് കടലിൽ പോകണതായിരിക്കും ഇഷ്ടം, മല കയറാനായിരിക്കും ഇഷ്ടം?
രണ്ടും ഇഷ്ടമാണ്.
അത് ഇത്തിരി കൂടുതൽ ഏതാ?
ഏതാ കടൽ?
കറക്റ്റ് കറക്റ്റ്, കോമഡി തന്നെ. ആ, ഇനി ഞാൻ ചോദിക്കാം, ജനിച്ച ദിവസം ഡേറ്റ് ഏതാ? ഏത്? ആ, പിറന്നാള്, നാളല്ല, എൻ്റെ ഡേറ്റ്.
മെയ് 10 അല്ലേ?
മെയ് കറക്റ്റാ. പിന്നെ ഡേറ്റ് ഏതാ?
11.
ആ, 10 മകളാ. പിന്നെ കൊല്ലം ഏതാ?
കൊല്ലം എനിക്കറിയില്ല.
അത് ഓർമ്മയില്ല.
പറ, ആലോചിക്കൂ. ഇതൊരു സുഖമില്ല ഈ കളി.
വയസ്സായില്ലേ?
ഓക്കെ, ടാറ്റ പറ.
സുഖമായില്ലേ?
എന്ന് വീഡിയോ കോൾ ചെയ്യുമ്പോഴും നമ്മൾ വീഡിയോ കോൾ എൻഡ് ചെയ്യുന്നത് ഈ ഒരു സംഭവം കൊണ്ടാണ്.
അതാർക്കാ കൊടുക്കണ?
അപ്പോൾ അതുകൊണ്ട് അമ്മൂമ്മയ്ക്ക് ഓട്ടോമാറ്റിക്കലി വന്നതാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് തരുന്ന പോലെ നിങ്ങൾ കണക്കാക്കിക്കോളൂ. അപ്പോൾ ഇഷ്ടമായെങ്കിൽ do like, share and subscribe. Bye.